ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C ബേസിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Secretariatഅസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിലബസ് കാണുമ്പോൾ മനസ്സിലാകുന്ന അഞ്ച് പോസിറ്റീവ് സിഗ്നലുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. അതായത് എനിക്ക് ഈ സിലബസ് കണ്ടപ്പോൾ കുറേ പോസിറ്റീവ് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. കാരണം ഈ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ അഞ്ച് പോസിറ്റീവ് സിഗ്നലുകൾ ഏതെന്ന് അറിയാൻ സാധിക്കുന്ന എല്ലാവരും തന്നെ ഇതെങ്ങനെ പാസ്സാകാം എന്ന് അന്വേഷിച്ച് വന്നവരാണ്, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ ഞാൻ എന്തെങ്കിലും നെഗറ്റീവാണ് കണ്ടെത്തിയാൽ നിങ്ങൾക്കത് പിന്തിരിഞ്ഞ് ഓടേണ്ടി വരും. അതുകൊണ്ട് എന്ത് നെഗറ്റീവ് ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് മാറും മാറ്റും. ഓക്കെ, അപ്പോൾ അഞ്ച് പോസിറ്റീവ് സിഗ്നലുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തതായിട്ട് നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസും അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോക്കുവാണെങ്കിലും മെയിൻസിൻ്റെ ഡിഗ്രി എന്താണ് സിലബസും അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിലും ഈച്ച് ജി കെ സബ്ജക്റ്റിനും ഏകദേശം തുല്യ പരിഗണനയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന വിഷയത്തിൽ സ്പെഷ്യലൈസേഷൻ ചെയ്തെന്നും പറഞ്ഞിട്ട് ഒരു പ്രത്യേക മുൻഗണന ആർക്കും കിട്ടിയിട്ടില്ല. അതായത് സയൻസ് പഠിച്ചവർക്ക്, എക്കണോമിക്സ് പഠിച്ചവർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചവർക്ക് ഇങ്ങനെ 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 പ്രത്യേകിച്ച് ഒരു പരിഗണനയും ഈ സിലബസ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഫ്രഷ് സിലബസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് കൂടുതൽ ശ്രമിക്കുന്ന, ട്രൈ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈക്വലാണ്. പക്ഷെ നമ്മൾ ഇടുന്ന എഫർട്ട് അത് സ്മാർട്ട് വർക്കാണോ ഹാർഡ് വർക്കാണോ ഏതാണോ എന്ന് ബേസ് ചെയ്തിട്ടായിരിക്കും ഇവിടെ റിസൾട്ട് അല്ലെങ്കിൽ അന്തിമ വിധി എന്ന് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എന്താണ്? ഇവിടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിന് കൂടുതൽ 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 പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, simple arithmetic, mental ability and റീസണിങ്ങിന് first പ്രിലിംസിന് ഇരുപത് മാർക്കുണ്ട്, മെയിൻസിന് അത് പതിമൂന്ന് മാർക്കാണുള്ളത്. ജനറൽ ഇംഗ്ലീഷിനാണെങ്കിൽ പതിമൂന്നും കൂടിയുണ്ട് മെയിൻസിൽ, റീജിയണലിലും ഉണ്ട് പതിമൂന്ന് മാർക്ക്. അങ്ങനെ ടോട്ടല് നമ്മൾ മാത്സും ഇംഗ്ലീഷും മലയാളവും കവർ ചെയ്താൽ മാത്രം നമുക്ക് പ്രിലിംസിനും മെയിൻസിനുമായിട്ട് എൺപത്തി ആറ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസും മെയിൻസും നമ്മൾ ഒരുമിച്ചാണ് മാർക്ക് കൂട്ടുകയാണെങ്കിൽ മുന്നൂറിൽ എൺപത്തിയാറ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ മാത്സും ഇംഗ്ലീഷും അതുപോലെ മലയാളവുമാണ്. ഇത് പഠിക്കാൻ ഈസി ആയിട്ടുള്ള മെത്തേഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്? Through question paper workout. കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ഏത് ലെവലോ ആയിക്കോട്ടെ, അത് മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ യു പി എസ് സി ലെവലിലേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് U P S C level questions എങ്ങനെ നേരിടാം എന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. അതായത് ആദ്യം പറഞ്ഞത് എല്ലാ ജി കെ വിഷയങ്ങൾക്കും തുല്യ പരിഗണനയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ പോസിറ്റീവ് സിഗ്നല്. രണ്ടാമത്തത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പഠിച്ചാൽ മാത്രം നമുക്ക് മുന്നൂറിന് എൺപത്താറ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സിന് അധികം അങ്ങോട്ട് പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ പ്രാധാന്യം കൊടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ പണ്ടത്തെ പോലെ വാരി വലിച്ച്, അല്ലെങ്കിൽ ഒരു ടെൻത്ത് പ്രിലിംസ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ ആ ഒരു എക്സാം ബേസ് ചെയ്തിട്ട് വാരി വലിച്ച് പഠിക്കണം. എവിടുന്നോ അവിടുന്നോ എവിടുന്നോ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അങ്ങനെ ഒരു ടൈമൊക്കെ പറയും, അങ്ങനെയൊക്കെ പഠിക്കണം. പക്ഷേ ഇവിടുത്തെ കേസിൽ അങ്ങനെ ഒന്നും പഠിക്കണ്ട. ഏത് ടോപ്പിക്കാണോ പഠിക്കുന്നത് ടോപ്പിക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള current affairs up to date ആയിരിക്കണം. അതായത് നമ്മളിപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ പഠിക്കുന്നതെങ്കിൽ എക്കണോമിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പക്കാ പഠിച്ചു വെക്കുക. അത് നമുക്ക് പ്രിലിംസിനായാലും മെയിൻസിനായാലും വരുന്ന രീതിയിൽ വേണം പഠിക്കാനുള്ളത്. അതായത് കറണ്ട് അഫയേഴ്സിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് കാട് കയറി പഠിക്കേണ്ട ആവശ്യം ഇല്ല. അടുത്തത് നാലാമത്തെ പോസിറ്റീവ് സിഗ്നലാണ് ബേസിക് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഈ ബേസിക് ഓഫ് കമ്പ്യൂട്ടറിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കറിയാം, ഡിഗ്രി ലെവൽ എക്സാം വരുന്ന സമയത്ത് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ ബേസിക് ഓഫ് കമ്പ്യൂട്ടർ പലപ്പോഴും ഡിഗ്രി ബേസ് ചെയ്തിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ആൻസർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പലപ്പോഴും പല ആൾക്കാരെയും റാങ്ക് പിന്നിലോട്ടും മുന്നിലോട്ടും ആക്കാനായിട്ട് സാധിപ്പിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ basic computer M C O B ടെക്കോ ഒക്കെ കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറുമായിട്ട് കുറച്ച് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അഞ്ച് മാർക്ക് അവർക്ക് നിഷ്പ്രയാസം വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് സബ്ജക്റ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർക്ക് ജസ്റ്റ് സിലബസ് മാത്രം നോക്കി പോകുവാണെങ്കിൽ ഒരു രണ്ട് മാർക്കോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു മൂന്ന് മാർക്കോ ഒക്കെ മാത്രമേ സ്കോർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്താണ് കമ്പ്യൂട്ടറിൻ്റെ ഒരു കേസിൽ നിങ്ങൾക്കുള്ള പോസിറ്റീവ് സിഗ്നൽ എന്താണെന്ന് ചോദിച്ചാൽ ഡിഗ്രി പ്രിലിംസിന് അത്യാവശ്യം വാസ്റ്റായിട്ട് സിലബസ് ഉണ്ടെങ്കിലും മെയിൻസിന് സിലബസ് വളരെ കുറച്ചാണ്. അതായത് എത്ര പിന്നെ computer virus, I T act ഒന്നും മെയിൻസ് പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്തിട്ട് പഠിക്കാവുന്നതും ആണ്. അടുത്തത് അഞ്ചാമത്തെ കേസ് എക്കണോമിക്സിൻ്റെ കേസും പിന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കേസാണ്. എക്കണോമിക്സിൻ്റെ കേസിൽ നമുക്ക് പിന്നെ പറയാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കേസ് എന്ന് പറയുന്നത് എക്കണോമിക്സിൻ്റെ കേസിൽ വളരെ കുറച്ച് മാത്രമേ പ്രിലിംസിന് പഠിക്കാനുള്ളൂ. ഓക്കെ, മെയിൻസിനാണെങ്കിൽ അത്ര കണ്ടങ്ങ് വലുതായിട്ട് ഇല്ലേന്താനും. അപ്പം മെയിൻസും പ്രിലിംസിനും ഒക്കെ എക്കണോമിക്സിനൊക്കെ അത്യാവശ്യം പ്രിപ്പറേഷൻ മതി, കൂടെ കറണ്ട് അഫയേഴ്സും കൂടി പഠിച്ചു പോയാൽ മതി. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കേസിലാണെങ്കിൽ നമ്മളെ നമുക്കറിയാം, നമ്മൾ കുറേ നാളുകൊണ്ടേ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുവാണ്. അപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ബ്യൂറോക്രാറ്റ് ആവാൻ പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്തറിഞ്ഞിരിക്കണം, ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പഠനമാണ് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കേസിൽ പഠിക്കാനുള്ളത്. അത് വളരെ സിമ്പിളായിട്ട് ആ ഒരു സിലബസ് നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, കോൺസ്റ്റിറ്റ്യൂഷൻ എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലും നമ്മൾ U P S C questions focus ചെയ്ത് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം U P S C level ക്വസ്റ്റ്യൻസിനെക്കാട്ടിലും കുറച്ചും കൂടി മുന്നോട്ട് നിൽക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോഴത്തെ എക്സാമുകൾക്ക് വരുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ L S G S exam. ഈ U P S C level എക്സാമുകളെല്ലാം നമ്മൾ കാര്യം എന്താണെന്ന് പഠിച്ചതിന് ശേഷം മാത്സ് വർക്കൗട്ട് ചെയ്യുന്ന പോലെയാണ് ജി കെ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ അഞ്ചും പോസിറ്റീവ് സിഗ്നലുകളാണ്. ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ നെഗറ്റീവ് അടിച്ച് പിന്നോട്ട് മാറാനായിട്ട് തയ്യാറാവരുത്. എന്തൊക്കെ വന്നാലും നിങ്ങളൊരു ഗവൺമെൻറ് ജോലി നേടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹയർ പൊസിഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അവനെ കൊണ്ട് പറ്റിയെങ്കിൽ, അവനെ കൊണ്ട് പറ്റുമെങ്കിൽ അതിനപ്പുറം എന്നെ കൊണ്ട് പറ്റുമെന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അതായത് സെക്രട്ടറി അസിസ്റ്റൻ്റായി ഒത്തിരി ആൾക്കാർ വന്നതും വലിയ വലിയ എന്താണ് നമ്മുടെ എന്താണ് പിന്നെ ബിൽ ഗേറ്റ്സിനെ പോലുള്ള ആൾക്കാരൊന്നും അല്ല, അല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ആപ്പിൾ ഓണറിനെ പോലുള്ള ആൾക്കാരൊന്നും അല്ല. സാധാരണയായിട്ട് സാധാരണ സ്കൂളിൽ പഠിച്ച് സാധാരണ ഡിഗ്രിയൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പൊസിഷനിലും കേരളത്തിലെ ബ്യൂറോക്രാറ്റിക്കിലെ പിന്നെ ആ ഒരു കമ്മ്യൂണിറ്റിയിലും ഉള്ളതും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും വിഷമിക്കേണ്ട, നമ്മളെ പോലത്തുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ ഡിഗ്രിക്ക് ടോപ്പ് വാങ്ങിച്ചാൽ, ഇംഗ്ലീഷിന് ഫസ്റ്റ് നല്ല മാർക്കുണ്ടെങ്കിൽ അങ്ങനെ യാതൊരു പ്രയോറിറ്റി ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ മനസ്സ് വയ്ക്കുക, ഇന്ന് തന്നെ ചിന്തിക്കുക. നമ്മുടെ സിലബസ് പക്കാ സൂപ്പർ സിലബസ് ആണ്. ഈ സിലബസ് ഇപ്പോൾ ഫ്രഷായിട്ട് വന്ന സിലബസ് ആയതുകൊണ്ട് തന്നെ പലരും നെഗറ്റീവ് അടിച്ച് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോസിറ്റീവ് എനർജി മാത്രമുള്ള നമ്മൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങണം.
നന്നായിട്ട് പഠിക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്കുകൾ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ഇനിയും ഇനിയും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best and thank you.